പേരാമ്പ്രയിൽ ഈ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ പോലീസ് തലയ്ക്കടിച്ചു, മൂക്ക് പൊട്ടി, അദ്ദേഹത്തിനെ തല്ലി. ഒരു എം പിയാണ്, എം പിയെ അറിയാത്ത പോലീസ്. അപ്പോൾ ഈ തല്ല് കിട്ടിയ ശേഷം ഭരണത്തിയിരിക്കുന്ന പാർട്ടി സി പി എമ്മിൻ്റെ യുവ നേതാക്കൾ സെക്രട്ടറി സനോജും വാസിഫ്, പ്രസിഡന്റ് വാസിഫ് ഇന്നലെ പറഞ്ഞ ഒരു വർത്തമാനം, ഇപ്പോൾ പറഞ്ഞൊരു വർത്തമാനം, തല്ലൊക്കെ കിട്ടി ശരിയാണ്, പക്ഷേ ഇതൊക്കെ കുറേ ഷോയാണ്, ഷാഫി ചെന്ന് ബോധപൂർവം അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്, അല്ലാതെ ഇത് യഥാർത്ഥത്തിലുണ്ടായ വിഷയമൊന്നുമല്ല, കുറേ ഷാഫിയുടെ ഷോ ആണ് എന്നാണ് വസിഫും സനോജും പറഞ്ഞത്.
ഉം. ഉം. ഉം.
ഇത് ശരിക്കും ഒരു വല്ലാത്ത ഈർഷ്യതയുടെ ഒരു സംസാരമല്ലേ? അവരും യുവ നേതാക്കളല്ലേ, അവർക്കിപ്പോൾ തല്ല് കിട്ടാതിരിക്കുന്നല്ലേ ഉള്ളൂ. നാണമില്ലേ ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനം? ഒരു യുവ നേതാവിനെ പോലീസ്, അതും ഒരു എം പിയെ തല്ലുമ്പോൾ സനോജിൻ്റെയും വസിഫിൻ്റെയും ഈ ഭാഷയെ പുച്ഛിച്ച് തള്ളുകയല്ലേ വേണ്ടത്?
കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഷാഫിയുടെ ഫാൻസായി മാറുകയാണ്, എന്തൊരു നാണക്കേടാണിത് എന്നാണ് ഈ വി കെ സനോജൊക്കെ, സംസ്ഥാന സെക്രട്ടറി അല്ലേ ഡി വൈ എഫ് ഐയുടെ, അദ്ദേഹം പറയുന്നത്.
അതെ,
എൻ്റെ സനോജെ, സ്വരാജിനെ പോലെ തോറ്റ ആളല്ല ആര്?
ഷാഫി.
ഷാഫി. സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരല്ല, എല്ലാവരും ഷാഫിയുടെ ഫാൻസായി മാറും.
എല്ലാവരും തീർച്ചയായിട്ടും.
നാൽപ്പത്താറ് വയസ്സാണ് ആരിക്ക്? സ്വരാജിന്.
സ്വരാജ്
ഷാഫിക്ക് വെറും നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. രണ്ടായിരത്തി പതിനൊന്നില്, പതിനാറില്, ഇരുപത്തൊന്നില്, ഇരുപത്തിനാലിലൊക്കെ ഷാഫി ജയിച്ചിട്ടേ ഉള്ളൂ, തോറ്റിട്ടില്ല.
പാലക്കാട് ജയിച്ചിട്ടുള്ളൂ. തീർച്ചയായിട്ടും.
നിലമ്പൂരിൽ തോറ്റിട്ടില്ല. നിലമ്പൂരിൽ തോറ്റ പോലുള്ള തോൽവി ഷാഫിക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല, ഷാഫി പാലക്കാട് നിന്ന് ജയിച്ച എം എൽ എ ആണ്.
അല്ല, തൃപ്പൂണിത്തുറയിൽ തോറ്റ പോലുള്ള സംഭവം ഷാഫിക്ക് ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും
ഷാഫി ജയിച്ചു കയറി വന്ന ആളാണ്.
തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഷാഫിയുടെ ജയം എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ടീച്ചർ അമ്മയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു.
അതെ,
ആ തോൽപ്പിച്ചതിൻ്റെ ക്ഷീണം ഇപ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്.
ഇതുവരെ മാറിയിട്ടില്ല മാറിയിട്ടില്ല
അതുകൊണ്ട് ഷാഫി എന്ന് പറയുന്ന നിലവിൽ കേരളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള, ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു യുവ നേതാവിനെ എങ്ങനെയൊക്കെ തകർക്കാൻ വേണ്ടി ശ്രമിക്കും, അതിൻ്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തീർത്തും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ആക്രമണങ്ങളിലൂടെ അദ്ദേഹത്തെ ഇല്ലാതാക്കാനുള്ള
ശ്രമത്തിന്റെ ഭാഗമാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ മൂക്ക് ഇപ്പം ശസ്ത്രക്രിയ നടത്തി.
അതെ, ഇടിച്ച് പോലീസ് തല്ലിയത്.
ഇപ്പം ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അദ്ദേഹം കഴിയാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയും, ആ കുറച്ച് ദിവസം കഴിയും.
അഞ്ചു ദിവസം
മൂക്കിൻ്റെ പാലം തകർന്നിരിക്കുകയാണ്.
പാലം പോയി പാലം പോയി
കഴിഞ്ഞ ദിവസം ഈ പേരാമ്പ്രയിൽ ഈ യു അവിടുത്തെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കം നടക്കുക നടക്കുന്നതിനിടെ അവിടെ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് വന്ന ആളാണ് ഷാഫി.
ബന്ധപ്പെട്ട് പരിഹാരം പരിഹാരമല്ല ഗൗതം, അവിടെ അവരുടെ പാർട്ടിയുടെ വേറൊരു പരിപാടി പങ്കെടുക്കാനായിട്ട് പ്രവീൺ കുമാർ ഇദ്ദേഹം പോവുകയായിരുന്നു
അല്ല, അവിടെ ഒരു എന്താണ് മറ്റൊരാളെ തല്ലി, അവിടുത്തെ ജില്ലാ പ്രസിഡന്റിനെ തല്ലി എന്ന് പറയുന്ന ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ അതിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഷാഫിയെയാണ് ആര് ലാത്തി വീശിക്കൊണ്ട് പോലീസ് തല്ലുന്ന ദൃശ്യങ്ങൾ ഇപ്പം പുറത്താണ്.
ഒരു പാർട്ടി
അപ്പൊ പോലീസ് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം വ്യാജാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
പോലീസ് എന്താണ് പറഞ്ഞത്?
ഡി വൈ എസ് പി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാ തല്ലുന്നത്,
നേരത്തെ കഴിഞ്ഞ മണിക്കൂറുകളിലടക്കം പറഞ്ഞത് ഞങ്ങൾ ലാത്തി എന്താണ് വീശിയിട്ടില്ല, അത് ഈ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നതിനിടെയുണ്ടായ സമ്മർദ്ദത്തിൽ മൂക്ക് പൊളിഞ്ഞു പോയതാണെന്നാണ് പോലീസിന്റെ വാദം.
വീശിയിട്ടില്ല
അതിപ്പം പൊളിഞ്ഞിരിക്കുകയാണ്, വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്, തല്ലുന്ന വീഡിയോ. അപ്പോൾ തീർത്തും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള
പ്രസ്താവന ഈ പോലീസ് പറഞ്ഞ്
ഒരു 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 പ്രതിഷേധ രീതിയിലേക്ക് സി പി എം പോലീസുകാർ മാറുന്നു എന്ന് പറയുന്നത് തീർത്തും എന്താ പറയുക, സങ്കടകരം എന്ന് മാത്രമല്ല പ്രതിഷേധകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് പ്രതികാരം വീട്ടിയിരിക്കും. ഷാഫിയുടെ ചോര വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം വീട്ടിയിരിക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വി ഡി സതീശൻ പറയുന്നു, അബിൻ വർക്കി പറയുന്നു, സകല കോൺഗ്രസ് നേതാ.
കെ സി വേണുഗോപാൽ പറയുന്നു
അപ്പം ആവേശഭരിതമാക്കി മാറ്റുകയാണ് ഒരർത്ഥത്തിൽ. എന്തിന്? പോരാടാൻ. തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി ഇരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിലേക്ക് വീറോടുകൂടി സി പി എമ്മിനെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പോരാടാൻ ഇത് യഥാർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസ്സുകാർക്കും ഒരു ആവേശം ജനിപ്പിക്കുകയാണ് ഷാഫിയുടെ ചോര എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സഹായം ചെയ്തു. അല്ല, ഇതിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഷാഫി പറമ്പിൽ ഒരു എം പി ആണ്. ഒരു എം പിയെ മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി പോലും പോലീസിനില്ലേ? പിന്നെ എം പിയെ തല്ലി ഈ കേസ് വെറുതെ ആകുമെന്ന് കരുതുന്നുണ്ടോ? ഇപ്പോൾ ഈ പറയുന്ന ഈ പറയുന്ന പോലെ സുരേഷ്, നമ്മുടെ കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ പരാതി കൊടുത്തിട്ടുണ്ട് സ്പീക്കർക്ക്, ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ കേസ് വെറുതെ ആയി പോകാനുള്ള സാധ്യതയില്ല. കാര്യം ഷാഫിയെ തല്ലിയില്ല എന്ന് പറയുന്ന police D Y S P സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് പോലീസുകാരൻ വടികൊണ്ടടിക്കുന്ന വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത്, പേരാമ്പ്ര പോലൊരു സ്ഥലം സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ജനസമ്മതി, അവിടുന്ന് എം എൽ എ എന്ന് പറയുന്ന രാമകൃഷ്ണനാണ്, ടി പി രാമകൃഷ്ണനാണ് എം എൽ എ. ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഇതുണ്ടാകുമ്പോൾ നമ്മൾ സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ സി പി എം വല്ലാതെ ഭയപ്പെടുന്നു ഷാഫിയുടെ ഇമേജിനെ. കോൺഗ്രസ്സുകാർ മാത്രമല്ല ഷാഫിയെ ഇഷ്ടപ്പെടുന്നത്, ഇവർ കരുതുന്ന പോലെയല്ല, പൊതുസമൂഹത്തിന് ഷാഫിയോട് വളരെ ഇഷ്ടമുണ്ട്.
രണ്ടായിരത്തി പതിമൂന്നില് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് കണ്ണൂരിൽ പോലീസുകാരുടെ ഒരു അത്ലറ്റിക് പരിപാടിയോ അതിൻ്റെ ഒരു പരിപാടിയുടെ സമാപന ചടങ്ങിൽ പങ്കെടുക്കവേ, അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകവേ, കണ്ണൂരിൽ നിന്ന് ഇതേപോലെ അദ്ദേഹത്തെ കൊല്ലാനുള്ള ശ്രമമായിരുന്നു നടത്തുണ്ടായത്.
അതെ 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 അതെ
എന്നിട്ട് കല്ലേറ് കൊള്ളുണ്ടായി, ചില്ല് പൊളിച്ച് മൂക്കൊക്കെ ഇതേപോലെ പരിക്കേൽക്കുന്ന ഇതിൽ ഇത് എത്രയും ഇല്ലെങ്കിലും അദ്ദേഹത്തെ കൂട്ടം ചേർന്ന് മാരക ആയുധങ്ങളുമായിട്ട് കൊല്ലാനായിരുന്നു ശ്രമം എന്നാണ് എഫ് ഐ ആറിലുള്ളത്.
മുറിഞ്ഞു ആക്രമിക്കുന്നു.
അപ്പം അങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉള്ളൊരു നാടായിരുന്നു ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒന്ന് ചെറിയൊരു ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഇതേ പ്രവൃത്തി, ഇതേ രീതികൾ, അദ്ദേഹം ഒരു കോൺഗ്രസ്സിലെ മുഖ്യമന്ത്രിയാണ് എന്ന് വിചാരിക്കുക, അപ്പുറത്തിരിക്കുന്നത് എസ് എഫ് ഐ ആണെന്ന് വിചാരിക്കുക, എന്ത് എങ്ങനെയായിരിക്കും പ്രതിഷേധം ഉണ്ടാവുക?
ഈ ചെറുപ്പകാരക്കാരും പോക്ക് മുതലായിരിക്കും.
ഏ എത്ര ഏത് വിധിയിലുള്ള പ്രതിഷേധങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടാവും?
ഈ ചെറുപ്പക്കാരൻ തീർച്ചയായിട്ടും
അത്തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള അക്രമ സ്വഭാവത്തിലുമുള്ള പ്രതിഷേധ സ്വഭാവത്തിലേക്ക് കോൺഗ്രസ് ഇതുവരെ കടന്നിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അതെന്ന് വെച്ചാൽ ഇതിലൊരു കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ളൊരു സംഘടനത്തിന് ഇടയ്ക്ക് ഇടയ്ക്കാണ് പോലീസ് വരുന്നത്. കാര്യം ഇടത് ഡി വൈ എഫ് ഐയോ അല്ലെങ്കിൽ സി പി എമ്മുകാരും കൂടെ ഈ പേരാമ്പ്ര ഈ നഗരത്തിൽ തല്ലിനിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തല്ലിനെ ആഘോഷമാക്കി മാറ്റി കാണുന്ന ഒരു മുഖ്യമന്ത്രി കൂടെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ചെടിച്ചട്ടി മാറി തലക്കടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ അദ്ദേഹം അതിനെ ചിരിച്ചുകൊണ്ടാണ്.
അല്ല, ഈ വി കെ സനോജൊക്കെ ഇതൊക്കെ ഷാഫിയുടെ ഷോ ആണ് എന്നൊക്കെ പറയാൻ എൻ്റെ പൊന്ന് ചേട്ടാ, ഈ ഷോ കാണിക്കാത്ത ആളുകളാണോ നിങ്ങൾ?
അസൂയയാണ്, കടുത്ത കടുത്ത അസൂയ, കടുത്ത അസൂയ,
അല്ല, നിങ്ങൾ ഇതുവരെ ഷോ കാണിച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്ത നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളാണോ?
കടുത്ത
അല്ലല്ലോ. അപ്പൊ ഇതൊക്കെ പറയാൻ ഇയാൾക്കൊക്കെ എന്ത് യോഗ്യതയാണ് എന്നാണ് സാധാരണ ജനങ്ങൾ ചോദിക്കുന്നത്.
കേരള സമൂഹം ചോദിക്കുന്നത് അത് തന്നെയാണ്. സനോജിനൊക്കെ എന്ത് ഇതുണ്ട് ഇതൊക്കെ ചോദിക്കാൻ, വസിഫിന് എന്ത് ഇതുണ്ട് ഇതൊക്കെ ചോദിക്കാൻ. കാര്യം അവർക്കൊന്നും ഇപ്പോൾ റോളില്ല. അവരവർ പൊതിച്ചോറിൻ്റെ പിറകെ നിൽക്കുക, അവർക്ക് റോളില്ല. റോളില്ലാത്തവർ ഇത് ചോദിക്കുമ്പോഴത്തേക്ക് അതിന് യാതൊരു അർത്ഥവുമില്ല.
അല്ല, ഇത്രയും കാലത്തെ ഒരു കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും വർഷങ്ങൾക്കിടെ എന്ത് എന്ത് ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഈ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ചെയ്തിട്ടുള്ളത്?
അല്ല, കഴിഞ്ഞ വർഷം, കഴിഞ്ഞ എട്ട് എട്ട് വർഷം ഒമ്പത് വർഷം
വെറും വാഴപ്പിണ്ടികളായിട്ട്, സർക്കാരിന്റെ വെറും വാഴപ്പിണ്ടികളായിട്ട് മാറുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ കണ്ടത്? പ്രതിപക്ഷം അത് തന്നെയാണ് ആരോപിക്കുന്നത്, അത് തന്നെയാണ് സത്യാവസ്ഥയും.
അല്ല, ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വളരെ ഉത്തരം നൽകേണ്ട ഒരുപാട് കാര്യങ്ങൾ ഭരണപക്ഷത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനെതിരെ വന്നിരിക്കുന്ന ഇ ഡി അന്വേഷിച്ച ആ അന്വേഷണത്തിൻ്റെ ആ ഒരു കേസ് അന്വേഷണത്തിൻ്റെ പറ്റി ബന്ധപ്പെട്ട് വന്ന സമൻസിൻ്റെ ആ നോട്ടീസ്, ആ പേ ആ പേപ്പർ വന്നിട്ടുണ്ട്.
അതെ, തിരുട്ട് കുടുംബം എന്നാണ് ഇപ്പൊ അബിൻ വർക്കിയൊക്കെ പറയുന്നത്.
ശബരിമല ഇപ്പോൾ ആ ഇപ്പോൾ പറയുന്നത് ഇപ്പം അതുമല്ല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന അവസരത്തിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിനിടയ്ക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ ഇവർ കരുതുന്ന പോലെ ഷോ കാണിക്കാനെന്നുള്ള ഒരു സാധ്യതയില്ല. കാര്യം ഇവർക്ക് കടുത്ത അമർഷമാണ്. കാര്യം ഷാഫി എന്ന നേതാവിൻ്റെ ജനസമ്മതി ഇവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു.
നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അദ്ദേഹം കാറിൽ സഞ്ചരിക്കവേ മൂരിന്നോ അങ്ങനെ എന്തൊക്കെയോ വിളിച്ചിട്ട് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലൊക്കെ തടയാൻ നോക്കി, വടകരയെ തന്നെ
അത് പിന്നീട് ആ പിന്നീട് കാറിൽ നിന്ന് ഇറങ്ങി അദ്ദേഹം പ്രതികരിക്കുന്നതൊക്കെ വലിയ വൈറലായതാണ്.
നായ എന്നൊക്കെ വിളിച്ചു.
അപ്പൊ ഇങ്ങനെ ഷാഫി എവിടെയൊക്കെ പോകുന്നു, ഷാഫിക്ക് പിന്നാലെ ജനം കൂടുന്നു, ജനം പൊതിയുന്നു ഷാഫിയെ എന്ന് പറയുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള അസ്വസ്ഥത ആർക്ക് ഇവർക്ക് ഉണ്ടാവുന്നു. കാരണം ഇതേപോലൊരു നേതാവ് നിലവിലിപ്പോൾ യുവ നേതാവ് സി പി എമ്മിലില്ല, സി പി എമ്മിലും ഇല്ല, ഡി വൈ എഫ് ഐയിലും ഇല്ല.
ഇല്ല, സി പി എമ്മിനില്ല, ഡി വൈ എഫ് ഐക്കില്ല, ഡി വൈ എഫ് ഐക്കില്ല.
അപ്പൊ അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള സംഘർഷവും സി പി എമ്മും ഡി വൈ എഫ് ഐ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിൽ ഒരു കാര്യം കൂടെ നമ്മൾ പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇതേപോലെ കോൺഗ്രസ് പാർട്ടിയിൽ യുവ നേതൃത്വം പൊങ്ങി വന്നൊരു സമയം ഉണ്ടായിരുന്നു. എ കെ ആന്റണി ഉൾപ്പെടെയുള്ളവർ ആ സമയത്ത്, വയലാർ രവി ഉൾപ്പെടെയുള്ളവരൊക്കെ വന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തും ഇതുപോലെ സി പി എം ഈർഷ്യത കാണിച്ചതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. വല്ലാതെ ഇവർക്ക് പ്രശ്നം ഉണ്ടാകുമായിരുന്നു. അന്ന് സ്ത്രീ വിഷയ കഥകളൊക്കെ യുവ നേതാക്കൾക്കെതിരെ ഇവർ പടച്ചുവിടാൻ ശ്രമിച്ചിരുന്നു. അന്ന് സി പി എമ്മിലെ നേതാക്കളിൽ ഇവർ ഭയങ്കരമായിട്ട് ഒരു ഇതിലായിരുന്നു. അപ്പോൾ അതുപോലെ ഇപ്പോൾ കുറേയധികം നേതാക്കൾ, ഇപ്പോൾ ഈ പറയുന്ന ഒരു ഷാഫി മാത്രമല്ല, ഇപ്പോൾ ഈ സ്ത്രീ വിഷയ കേസിൽ ഉൾപ്പെടുത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിഷയത്തിലും വളരെ യുക്തിപരമായി സംസാരിക്കാനുള്ള കഴിവുള്ളൊരു നേതാവാണ്. അയാളെ കുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി പുറകെ നമ്മൾക്ക് പേര് പറയുകയാണെങ്കിൽ ഒരു ഡസൻ പേരുള്ള യുവ നേതാക്കളുണ്ട്.
എൻ്റെ സി പി എമ്മുകാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ തറവാട് സ്വത്തൊന്നുമല്ല. അതിവർ മനസ്സിലാക്കണം. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് എക്കാലവും ഇവർ തന്നെ അധികാരത്തിലിരിക്കണം. ഇതാണോ ഇവരെ വിചാരം?
അല്ല, ഇത് ചൈനയാണെന്നാണ് വിചാരിക്കുന്നത്.
ഇതാണോ ഇവർ വിചാരിക്കുന്നത്? കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേരളം തന്നെ ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇവരുടെ തറവാട് സ്വത്താണ് എന്നാണോ ഇവർ വിചാരിക്കുന്നത്? അങ്ങനെയല്ല. ജനം ഇനി കുറച്ച് മാസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ. ജനം വിധി എഴുതാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇത്രയും നീണ്ട വർഷങ്ങളുടെ അവരുടെ സംഘർഷം അവർ വോട്ടായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്.
അല്ല, ഇതിപ്പോൾ നമ്മൾ പറയുമ്പോൾ വടകരയിൽ ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായത് മുതൽ സി പി എമ്മിനെതിരെ.
ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്.
അതെ,
ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം അഞ്ച് ലക്ഷത്തിന് പരം വോട്ടുകൾ ഷാഫി നേടിയിട്ടുണ്ട്.
വോട്ടുള്ള
അപ്പോൾ അത് ചില്ലറ വിജയമാണോ?
പ്രത്യേകിച്ച് ശൈലജ ടീച്ചറിനെതിരെ.
ശൈലജ ടീച്ചറെ പോലുള്ള ഒരാളെ, പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാൾ തോപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാരപ്പെട്ട കാര്യമില്ല. അപ്പോൾ എത്ര മാത്രം ജനസമ്മതിയുണ്ട്.
പക്ഷേ ശൈലജ ടീച്ചറെ സി പി എം ട്രാപ്പിപ്പെടുത്തിയതാണ്.
നിലവിൽ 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 ഷാഫി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുടെ മാത്രം നേതാവല്ല, അത് മനസ്സിലാക്കണം.
അല്ല
ഷാഫിയുടെ ജനസമ്മതി എന്ന് പറയുന്നത് മതേതരമായിട്ടുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു ജനസമ്മതിയുള്ളൊരു നേതാവായിട്ട് ഷാഫി പറമ്പിൽ വളർന്നു ഇരിക്കുന്നു എന്നത് എല്ലാവരെയും മറ്റിതര പാർട്ടിയിലുള്ള ആളുകളെ സംഘർഷഭരിതമാക്കുന്ന ഒരു ഒരു സംഭവമാണ്. അതിൻ്റെ ഭാഗമായിട്ട് വേണം നമ്മൾ ഈ ഒരു അക്രമത്തെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത്തരത്തിലുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങുന്നത് ആരായാലും
ഗൗതം, ഇതിൽ നമുക്കൊരു ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. കാര്യം വടകരയിൽ നിന്നാണ് ഷാഫി ജയിച്ചിരിക്കുന്നത്. വടകരയിൽ നിന്ന് ജയിച്ചിരിക്കുന്ന വടകര ടി പി ചന്ദ്രശേഖരനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇവരെന്താ കാണിച്ചെന്നറിയാമല്ലോ. ശൈലജ ടീച്ചർ തോക്കുന്നു. വടകര ഇനി അവർക്കൊരു എഴുന്നേറ്റം ഉണ്ടാവില്ല. ഒരു വടകര മാത്രമല്ല, വടക്കൻ ജില്ലകളിലൊക്കെ തന്നെ സി പി എമ്മിന് ഷാഫി ഒരു പേടി സ്വപ്നമായി തീർന്നിട്ടുണ്ട്.
ഉം.
കാര്യം അവർക്ക് വോട്ട് ഉറപ്പെന്ന് കരുതുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പേരാമ്പ്ര.
ഉം.
അവരുടെ എം എൽ എ ആണ് രാമകൃഷ്ണൻ, അവിടെ നിന്ന് ജയിച്ചിരിക്കുന്ന ആളാണ് കോഴിക്കോട് നിന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങൾ, കാസർഗോഡ് ഭാഗത്തൊക്കെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു യുവ നേതാവെന്ന രീതിയിൽ ഷാഫിക്ക് ഇവരെ പലയിടങ്ങളിലും തോൽപ്പിക്കാൻ കഴിയും. ഷാഫി ഒന്ന് ഇറങ്ങി പ്രസംഗിച്ചാൽ പരിപാടി ഷാഫിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല.
അതായത് മലബാറിൽ ഇവരെ അടിത്തറ ഇളക്കുന്ന പരിപാടിയാണ് ഷാഫി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഷാഫി എന്ന ആ യുവ നേതാവിന് കിട്ടുന്ന അപ്രിസിയേഷൻ അതാണ്. അതാണ് ഇവർക്ക് വല്ലാതെ ഇപ്പം ഗൗതം തന്നെ പറഞ്ഞു വെച്ചില്ലേ, രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ഇമേജ് ആ ചെറുപ്പക്കാരനുണ്ട്, അത് ഇവരെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നു.
ഉം. ഉം.
അതാണ് ഈ വിഷയത്തിന് കാരണം.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയും. മറ്റൊന്നുകൂടെ പറഞ്ഞു കേട്ടാൽ നമുക്ക് അതിശയം തോന്നും. ഇവർ തമ്മിൽ വഴക്കുണ്ടായിട്ട് ആ രക്തക്കറ എടുത്ത് ദേഹത്ത് തേച്ചാണ്, മറ്റുള്ളവരുടെ രക്തം എടുത്ത് ഷാഫിയുടെ ഷർട്ട് തേച്ചാണ്.
ഉം. ഉം. വീഡിയോ പുറത്തു വന്നു ചേട്ടാ, വീഡിയോ പുറത്തു വന്നു.
എന്ത് നാണക്കേടാണ്.
പോലീസുകാർ ലാത്തി വീശുന്ന വീഡിയോ പുറത്തു വന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഷോ ആണ്, മറ്റേതാണ് മറിച്ചേതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ആളുകളെ വഞ്ചിക്കുന്ന പരിപാടിയാണ്. ആളുകൾ ഇതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം യാതൊരു തരത്തിലുള്ള കൃത്യമായ സമരത്തിലേക്കോ പ്രതിഷേധ രീതിയിലേക്കോ വാഴപ്പിണ്ടിയായിട്ട് നട്ടൽ കാത്തു സൂക്ഷിക്കുന്ന എസ് എഫ് ഐക്കും ഡി എഫ് ഐക്കും ഇതൊന്നും പറയാനുള്ള ധാർമ്മികപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള പരിപാടി ഇല്ലയെന്ന് അവർ മനസ്സിലാക്കണം.